ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks അറിവിന്റെ പുതിയൊരു വീഡിയോ. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ദേവദൂതൻ എന്ന് പറയുന്ന ലാലേട്ടൻ നായകനായിട്ടെത്തിയ ചിത്രത്തിലെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സിബി മലയിലിന്റെ ഡയറക്ഷനിൽ രണ്ടായിരത്തി പുറത്തു പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. എന്നാൽ അന്ന് വലിയൊരു പരാജയമായിട്ട് ചിത്രം മാറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം ചിത്രം റീ റിലീസ് ചെയ്ത് ഫോർ കെ വെർഷനെ റീ റിലീസ് ചെയ്തപ്പോൾ മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ തണ്ണ് കണ്ണു തള്ളിപ്പിക്കുന്ന ഒരു കാര്യം. ഇപ്പോഴത്തെ ചിത്രത്തിലെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം ചിത്രം പന്ത്രണ്ട് ദിവസം കൊണ്ട് മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പതിമൂന്നാം ദിവസം ഇന്നലെ മാത്രം ഏകദേശം പത്ത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചുകൊണ്ട് തന്നെയാണ് ലാലേട്ടന്റെ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ മികച്ച വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ റിലീസ് ചെയ്ത ഒരു മലയാള സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കാത്ത കളക്ഷൻ തന്നെയാണ് ദേവദൂതൻ ഫോർ കെ വെർഷൻ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്ന് പരാജയപ്പെട്ടെങ്കിലും ഇന്ന് പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ്. എന്തൊക്കെയാണ് ദേവദൂതന് സ്ഫടികം റീ റിലീസ് ചെയ്ത് മികച്ച കളക്ഷൻ സ്വന്തമാക്കുന്നത്. ഇനിയും ഒരുപാട് ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യാനുള്ള സാധ്യതകൾക്ക് സാധ്യതകൾക്ക് തുടക്കം തന്നെയാണ്. എന്തൊക്കെയാണ് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ പതിനൊന്ന് ദിവസ പതിമൂന്ന് ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ്. ഇന്നും ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ചിത്രം വരും, അതായത് നെക്സ്റ്റ് മൂന്നാം വാരത്തിലോട്ട് കടന്നിരിക്കുകയാണ്. നാളെ തൊട്ട് ഇനിയും കൂടുതൽ തിയേറ്ററുകൾ ചിത്രത്തിന് ആഡ് ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. ധാരാളം മലയാള ചിത്രങ്ങൾ നാളെ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നുണ്ട്. അതിലേതൊക്കെ ചിത്രങ്ങൾ സക്സസ് ആവുമെന്ന് കണ്ടു വേണം. എന്തൊക്കെയാണ് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ ഇനിയും വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.